എൻ്റെ പേര് ഗ്രീനി എന്നാണ്. ഈ കഴിഞ്ഞ സെറ്റ് എക്സാം ഞാൻ പാസ്സായി. അപ്പോൾ സെറ്റ് ക്ലിയർ ചെയ്യാൻ ഞാൻ ഫോളോ ചെയ്തിരുന്ന എൻ്റെ സ്റ്റഡി മെത്തേഡ്സും അതുപോലെ തന്നെ ഞാൻ സെലക്ട് ചെയ്ത എൻ്റെ അക്കാദമിയെ കുറിച്ചുള്ള ഇൻഫോർമേഷൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ബി എഡ് കംപ്ലീറ്റ് ആക്കുന്നത് കൊറോണ ടൈമിലാണ്. അതായത് നമ്മുടെ ലോക്ക്ഡൗൺ നടക്കുന്ന സമയത്താണ് എൻ്റെ ബി എഡിൻ്റെ എക്സാമൊക്കെ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ നെക്സ്റ്റായിട്ട് സെറ്റ് ക്രാക്ക് ചെയ്യാൻ ഞാൻ സെലക്ട് ചെയ്തത് ഓൺലൈൻ കോച്ചിങ്ങിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ടോസ് അക്കാദമിയെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ടോസ് അക്കാദമിയിൽ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ അവർ നമുക്ക് ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ നമ്മൾ കോഴ്സിന് അഡ്മിഷൻ എടുത്താൽ മതി. അപ്പം ഞാൻ ഫസ്റ്റ് പേപ്പർ ടു, എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്. അപ്പോൾ കെമിസ്ട്രിക്ക് വേണ്ടി ഞാൻ അഡ്മിഷൻ എടുത്തു. ഞാൻ ഡെമോ ക്ലാസ് കേട്ടപ്പോൾ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞാൻ അഡ്മിഷൻ എടുത്തു. വളരെ നല്ല ക്ലാസ്സുകൾ തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. കാരണം ഞാൻ പി ജി എൻ്റെ എം എസ് സി കഴിഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പോൾ ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് വർഷം എനിക്ക് അഞ്ച് നാലല്ലെങ്കിൽ അഞ്ച് വർഷം എനിക്ക് ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗ്യാപ്പ് ഫില്ലാകുന്ന രീതിയിൽ ആണ് അവർ ക്ലാസ്സൊക്കെ എനിക്ക് പ്രൊവൈഡ് ചെയ്തത്. കാരണം ബേസ് ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബേസ് ലെവൽ തൊട്ട് അഡ്വാൻസ് ലെവൽ വരെയുള്ള ക്ലാസ്സും തരും, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസും തരും. ഒക്കെ നമ്മളൊക്കെ സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു ഇതാണ്. പിന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ്, ഇൻസ്റ്റാൾമെൻറ്റും ഉണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് അവർ അവർ ഡിമാൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോഴ്സ് പിന്നെ വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സാണല്ലോ, ക്ലാസ് വളരെ നല്ലതാണ്. പിന്നെ വീക്ക്ലി എക്സാംസ് വരുന്നുണ്ട്, ആ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ എക്സാം കഴിയുമ്പോഴും അവരുടെ ആൻസേഴ്സ് ഡിസ്കസിങ് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അത് കുറച്ചും കൂടി നമ്മളെ കോൺഫിഡൻസ് ആക്കും. പിന്നെ ലൈവ് ക്ലാസ്സുകളുണ്ട്, അതായത് ലൈവ് ഗൂഗിൾ മീറ്റ് വഴി നമുക്ക് ലൈവായിട്ട് ഡൗട്ട് ചോദിക്കാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യൽ. നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഡൗട്ടുകൾ വരും, അത് നമുക്കപ്പം തന്നെ അതിൻ്റെ ആൻസേഴ്സ് കിട്ടും. ഇപ്പം എൻ്റെ മിസ്സ് എന്ന് പറയുന്നത് ദിവ്യ മിസ്സാണ് കെമിസ്ട്രി എടുത്തിരുന്നത്. അപ്പോൾ ദിവ്യ മിസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ ഡൗട്ട് ചോദിക്കുകയാണെങ്കിലും ആൾക്കതിന് ആൻസർ ഉണ്ട്. ആളത് ആ ടൈമൊന്നും അങ്ങനെ ലാഗ് ചെയ്യിപ്പിക്കില്ല, ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ആൻസർ അവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനായിരുന്നു നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ കോച്ചിങ്ങൊക്കെ എടുത്ത് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അത് പാസ്സായില്ല. രണ്ടോ മൂന്നോ മാർക്കിന് അത് ഫെയിലായി. അപ്പം ഞാൻ അപ്പോൾ ടോസ് അക്കാദമിയിലെ മിസ്സ് ദിവ്യ മിസ്സ് പറഞ്ഞു, കെമിസ്ട്രി മിസ്സ് എൻ്റെ മിസ്സ് പറഞ്ഞു, കുഴപ്പമില്ല, നമ്മൾക്ക് ഫസ്റ്റ് ടൈമല്ലേ, നമ്മളിത്ര ഹാർഡ് വർക്ക് ചെയ്തതല്ലേ, ഒരു വട്ടം കൂടി എക്സാം അറ്റൻഡ് ചെയ്യ്, ട്രൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ നെക്സ്റ്റ് വട്ടം നമുക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്തു, കോഴ്സ് റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ പേപ്പർ ടു റിപ്പീറ്റ് ചെയ്തു. അതുപോലെ തന്നെ പേപ്പർ വൺ, അതായത് നമ്മുടെ ജനറൽ പാർട്ട് ഞാൻ കോഴ്സ് ഫ്രഷായിട്ട് ഒന്ന് ജോയിൻ ചെയ്തു. കാരണം പേപ്പർ വൺ കഴിഞ്ഞ എക്സാമിന് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം സെൽഫ് സ്റ്റഡി മതിയെന്നായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചത്. നമ്മുടെ കുറച്ച് സൈക്കോളജിയും ബി എഡിന് പഠിച്ച കുറച്ച് സൈക്കോളജിയും കുറച്ച് ബി ഫിലോസഫിക്ക് ഉണ്ടെങ്കിൽ പേപ്പർ വൺ സ്കോർ ചെയ്യാമെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, പാസ്സാവും പേപ്പർ വൺ, പക്ഷെ സ്കോർ ചെയ്യണമെങ്കിൽ നമ്മൾ കോച്ചിങ് എടുത്താൽ തന്നെ കാര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ നോട്ട്സ് ജനറൽ പാർട്സും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ നോട്ട്സ് ചിലപ്പോൾ നമുക്ക് എനിക്കങ്ങനെ കൂടുതലും ന്യൂസ് പേപ്പർ വായിച്ച് അങ്ങനെ നോട്ട്സ് ഉണ്ടാക്കാൻ ടൈം കിട്ടിയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് ഇങ്ങനെ സ്കിപ്പ് ചെയ്യാറ് പതിവ്. അപ്പോൾ നമുക്കധികം സ്കോർ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ടോസ് അക്കാദമിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അത് മാത്രമല്ല, ജനറൽ ടോപ്പിക്സ് മാത്രമല്ല, നമുക്ക് പേപ്പർ ടു അല്ല പേപ്പർ വണ്ണിൽ വരുന്ന റിസർച്ച് മെത്തഡോളജി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അങ്ങനെ എല്ലാ ടോപ്പിക്സിനെ കുറിച്ചിട്ടും നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ question papers analysing, weekly exams, Google Meet live discussions ഒക്കെ വരുന്നുണ്ട്. അത് പേപ്പർ വൺ എടുത്തത് മരിയ മിസ്സാണ്. അപ്പോൾ നമുക്ക് നല്ല പേപ്പർ വണ്ണിലും ഞാൻ നല്ല സാറ്റിസ്ഫാക്ഷൻ, നല്ല ഒരു കോൺഫിഡൻസ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പേപ്പർ ടൂവിലും നല്ല കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷെ അവിടെ ഞാൻ എക്സാം ഫെയിലായി. അത് ജസ്റ്റ് ഒരു മാർക്കിനാണ് ഞാൻ ഫെയിലായത്. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് വട്ടം നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്തു, ഹാർഡ് വർക്ക് ചെയ്തു, അതായത് പഠിച്ചു, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ പഠിച്ചു. എന്നിട്ട് നമ്മൾ ഫെയിലായപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്ന ആ ഒരു ചെറിയൊരു വിഷമം എനിക്ക് വന്നു. പക്ഷേ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്തത് ടോസ് അക്കാദമിയിലെ ടീച്ചേഴ്സാണ്. പ്രത്യേകിച്ചും ദിവ്യ മിസ്സ്, മരിയ മിസ്സൊക്കെ എന്നെ നല്ല സപ്പോർട്ടിങ് ആണ്. കിട്ടും, അത് പിന്തിരിഞ്ഞ് പോവരുത്, എനിക്കത് കിട്ടില്ല അങ്ങനൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ഇനി ഞാൻ എഴുതുന്നില്ല മിസ്സേ, ഇനിയിപ്പോൾ രണ്ട് വട്ടം ഞാൻ അത് എഴുതിയതല്ല, അത് പഠിച്ച് എഴുതിയതല്ലേ, ഇനിയിപ്പോൾ ഇനി അത് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ അത് അല്ല, അത് ഇനി കിട്ടും എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തു, എനിക്ക് നല്ല കോൺഫിഡൻസ് തന്നു. അങ്ങനെ ഞാൻ വീണ്ടും കോഴ്സ് റിപ്പീറ്റ് ചെയ്തു. പിന്നെ കോഴ്സ് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് അത് എൻ്റെ ഒരു ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴ്സ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അവ ആ കോച്ചിങ് കോച്ചിങ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളും പഠിച്ചു പോകും. അതായത് ക്ലാസ്സുകൾ ഇടുന്നതൊപ്പം തന്നെ നമ്മളും പഠിച്ചു പോകും. പിന്നെ ഓരോ എക്സാം കഴിയുമ്പോഴും ആ ആ എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻസിൻ്റെ ലെവൽ അനുസരിച്ച് പുതിയ പുതിയ ടോപ്പിക്സുകളെ കുറിച്ച് നമുക്ക് കിട്ടും. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസിങ് വീഡിയോസ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ വരുമ്പോൾ വെച്ചാൽ നമ്മൾ നമുക്ക് ചെറിയൊരു മടിയൊക്കെ വന്നാലും നമ്മൾ ആ ഒരു ആ കോഴ്സിൻ്റെ ഒപ്പം തന്നെ നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എക്സാംസൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മുടെ കോൺഫിഡൻസ് ലെവലിൽ നന്നായിട്ട് ഉയർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തിരുന്നു, എല്ലാ വട്ടവും ഞാൻ റിപ്പീറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ തേർഡ് ടൈം ഞാൻ അറ്റൻഡ് ചെയ്തു, ഞാൻ പാസ്സായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെയാണ്, അപ്പോൾ എനിക്ക് കാറ്ററ്റ് ഞാൻ ക്വാളിഫൈ ചെയ്തിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാൻ കാറ്ററ്റിന് വേണ്ടി ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ കാറ്ററ്റിൻ്റെ കോച്ചിങ്ങും ഞാൻ ടോസ് അക്കാദമിയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ കാറ്ററ്റ് ഞാൻ ഫോളോ ചെയ്തിരുന്നു. അങ്ങനെ കോഴ്സ് ഞാൻ എടുത്തിരുന്നു. അതും കാറ്ററ്റും ഞാൻ പാസ്സായി. അങ്ങനെ ഇപ്പോൾ ഞാൻ കാറ്ററ്റും സെറ്റും ക്വാളിഫൈ ആണ്. ഇനി നമുക്ക് സെറ്റ് അറിയാലോ, സെറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലസ് ടു ടീച്ചേഴ്സിന് ടീച്ചേഴ്സ് ആവണമെങ്കിൽ സെറ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെ സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാം എന്നുള്ളതുണ്ട്. ഓരോ വർഷം കഴിയുമ്പോഴും സെറ്റിൻ്റെ വാല്യൂ, സെറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ കൂടി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് സെറ്റ് ക്രാക്ക് ചെയ്യുക, അതിന് നല്ല കോച്ചിങ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ടോസ് അക്കാദമിയാണ്. കാരണം എനിക്ക് നല്ലൊരു ഇതാണ് എനിക്ക് കിട്ടിയത്, നല്ലൊരു ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ നല്ലൊരു നല്ലൊരു സാറ്റിസ്ഫിക്കേഷനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സെറ്റ് പാസ്സാവാൻ സഹായിച്ച ടോസ് അക്കാദമിയിലെ ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് ദിവ്യ മിസ്സ്, മരി മിസ്സിനോടൊക്കെ ഞാൻ സ്പെഷ്യൽ thanks. പിന്നെ ദൈവാനുഗ്രഹം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പിന്നെ നമുക്കറിയാം സെറ്റ് എക്സാമിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് സെറ്റ്, അതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് പഠിച്ചാൽ തന്നെ സെറ്റ് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ കുറച്ച് പേപ്പേഴ്സ് നോക്കിപ്പോയി അല്ലെങ്കിൽ കുറച്ച് നോട്ട്സ് നോക്കിക്കൊണ്ടൊന്നും നമുക്ക് ചിലപ്പോൾ അതൊക്കെ ഒരു ലക്കാണ്, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അങ്ങനെ കിട്ടുന്ന കുട്ടികളുണ്ടാവും. പക്ഷേ നമ്മൾക്ക് അതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ടോസ് അക്കാദമിയിൽ എന്തായാലും നമുക്ക് ചെയ്ത് തരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ടോപ്പിക് കഴിയും തോറും ഓരോ ഒരു സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റിലെ ഓരോ ടോപ്പിക് എടുക്കുകയാണെങ്കിലും അതിനോടനുബന്ധിച്ച് വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ അത് അനലൈസ് ചെയ്ത് അതിലെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് ടോസ് അക്കാദമിയിൽ കോച്ചിങ് കണ്ടിന്യൂ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ എക്സാം അടുത്ത് വരുമ്പോൾ സെറ്റ് എക്സാമിൻ്റെ ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് തന്നെ മോഡൽ എക്സാംസ് വെക്കുന്നുണ്ട്. പിന്നെ ഓരോ ടേം കഴിയുമ്പോഴും റിവിഷൻ എക്സാം വെക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ കുറിച്ച് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഡൗട്ട് അത് അനലൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യാൻ അത് നമ്മൾ സോൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഡൗട്ടുകൾ വരുമ്പോൾ ആ ഡൗട്ട് ചോദിക്കുക. അപ്പോൾ അപ്പോൾ നമുക്കതിനുള്ള ആൻസേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ previous year question paper analysing വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് സെറ്റിൻ്റെ കോച്ചിങ്ങിൽ അല്ലെങ്കിൽ സെറ്റിന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങളെല്ലാവരും കോച്ചിങ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കോച്ചിങ്ങിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ TOSS Academy is a best coaching center. അപ്പോൾ thanks to teachers, thanks to everyone.